നമസ്കാരം. പതിരും കതിരും. തമ്പുരാനും ദൈവത്തിനുമിടയിലുള്ള അസ്തിത്വമാണല്ലോ empuraan. ഒരർത്ഥത്തിൽ ആ പേര് ദൈവത്തിനും സൂര്യനുമിടയിലുള്ള പിണറായിക്കിടാൻ അനുയോജ്യമായിരുന്നു. എമ്പുരാൻ്റെ അത്രയുമില്ലെങ്കിലും പിണറായിക്കുമുണ്ട് ഒരു ഹെലികോപ്റ്റർ. എമ്പുരാൻ്റെ ആഗോള റേഞ്ച് വെച്ച് നോക്കുമ്പോൾ പിണറായി empuraan പോകാത്തത് ഉത്തര കൊറിയയിലും ചൈനയിലും മാത്രമാണ്. പറഞ്ഞു വരുന്നത് എമ്പുരാനെ പറ്റിയല്ല, EP ജയരാജൻ്റെ ഹൃദയവിശാലതയെപ്പറ്റിയും സഹിഷ്ണുതയെപ്പറ്റിയുമാണ്. ഒരുപാട് പേര് സിനിമ റിവ്യൂ പറയാറുണ്ടെങ്കിലും ഒറ്റ വാക്കിലത് പറഞ്ഞു ഫലിപ്പിക്കുകയും സിനിമ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് ചിറ്റപ്പനാണ്. എമ്പുരാനെ ചിലർ എതിർക്കുന്നത് അസഹിഷ്ണുത കാരണമാണെന്നും ഞങ്ങൾക്കെതിരെ എത്ര സിനിമ ഇറങ്ങി ഞങ്ങളാരും എതിർത്തില്ലല്ലോ എന്നുമാണ് ചിറ്റപ്പൻ പറയുന്നത്. വിമർശനങ്ങളെ ഇത്ര സഹിഷ്ണുതയോടെ കൈകെട്ടി നോക്കി നിന്ന് കാണുന്ന ഒരു പാർട്ടി ചിറ്റപ്പൻ്റെ അല്ലാതെ വേറെ ഏതുണ്ട്? TP 51 എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ആദ്യ ഷോയ്ക്ക് കയറിയതും പോസിറ്റീവ് റിവ്യൂ ഇട്ടതും ചിറ്റപ്പനായിരുന്നു. ഒരു കലാസൃഷ്ടി എന്ന നിലയിൽ ഈ സിനിമ ബെസ്റ്റാണെന്നായിരുന്നു അന്ന് ചിറ്റപ്പൻ പറഞ്ഞത്. അതോടെ കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് സഖാക്കൾ ഒരു പ്രവാഹമായിരുന്നു. മുരളി ഗോപി മുൻപെഴുതിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയെ എത്ര ആവേശത്തോടെയായിരുന്നു പാർട്ടി വരവേറ്റത്. ആ സിനിമയിലെ കൈതേരി സഹദേവനെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഹായ് പിണറായി എന്ന് പറഞ്ഞ് പുഷ്പവൃഷ്ടി നടത്തിയതും പോസ്റ്ററിൽ പാലഭിഷേകം നടത്തിയതും പിണറായി ഫാൻസ് അസോസിയേഷനായിരുന്നു. ഈ രണ്ട് സിനിമയും വെളിച്ചം കാണാൻ പാർട്ടി അനുവദിച്ചില്ല എന്നൊക്കെ വെറുതെ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നതാണ്. ചിറ്റപ്പൻ അരിഭക്ഷണമാണോ അൽഫാമാണോ കഴിക്കുന്നതെന്ന് അറിയില്ലെങ്കിലും ഞങ്ങളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. പ്രളയത്തിൻ്റെ കഥ പറഞ്ഞ 2018 എന്ന സിനിമയിൽ പിണറായിയെ ശരിക്കും കാണിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു ചീത്തവിളി. പ്രളയജലത്തെ പിണറായി ഒറ്റയ്ക്ക് തള്ളി അറബിക്കടലിലേക്ക് കൊണ്ടുപോകുന്ന രംഗം ഇല്ലാതെ പോയതായിരുന്നു അവരെ ചൊടിപ്പിച്ചത്. എന്നാൽ താൻ കേസുകൊട എന്ന സിനിമയുടെ പോസ്റ്ററിലും പരസ്യത്തിലും വഴിയിൽ കുഴിയുണ്ട് നോക്കി വരണമെന്നൊരു ക്യാച്ച് വേർഡ് നൽകിയതിന് സഖാക്കൾ നിന്ന് കത്തുകയായിരുന്നു. കേരളത്തിലെ റോഡുകളെയും മരാമത്ത് മരുമകനെയും ആക്ഷേപിച്ചുവെന്നായി ആ സിനിമയ്ക്കെതിരെയുള്ള വിമർശനം. സ്റ്റാലിൻ്റെ മീശയെ പരിഹസിച്ച് കവിത എഴുതിയതിന് ചങ്ങമ്പുഴയെ ബഹിഷ്കരിച്ച പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണിത്. പുതിയ ചരിത്രമെടുത്താൽ കെ-റെയിൽ വിരുദ്ധ കവിത എഴുതിയ റഫീഖ് അഹമ്മദിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നില്ലേ നിങ്ങൾ? സഹികെട്ട റഫീഖ് അഹമ്മദ് ഒടുവിൽ തെറിയാൽ തടുക്കാൻ കഴിയില്ല എന്ന മറ്റൊരു കവിതയും എഴുതേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുമ്പ് ജനശക്തി വാരികയിൽ ഉമേഷ് ബാബു KC എഴുതിയ കവിതയ്ക്കെതിരെ പിണറായി നേരിട്ട് വാളെടുത്തതും അറിയാം. എന്തിനേറെ പറയുന്നു, ചിറ്റപ്പൻ്റെ പുസ്തകം എന്താണ് ഇറങ്ങാതിരിക്കുന്നത്? പാർട്ടിക്ക് അഹിതമായ ചിലതൊക്കെ എഴുതിയതോടെ കട്ടൻ ചായയും പരിപ്പോടയും പാർട്ടിയെടുത്ത് കാടിക്കലത്തിലെറിഞ്ഞു.
പതിറ്റാണ്ടുകൾക്ക് മുമ്പിറങ്ങിയ സന്ദേശം എന്ന സിനിമ നിങ്ങൾക്ക് ഇതുവരെ പിടിച്ചിട്ടില്ല. ശ്രീനിയും സത്യനും കൂടി അരാഷ്ട്രീയം പ്രചരിപ്പിച്ചു എന്നായിരുന്നു ആ സിനിമയ്ക്കെതിരെയുള്ള പരാതി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ എമ്പുരാനെ സ്തുതിക്കുന്നതല്ലാത്ത ഒന്നും നിങ്ങൾ വെച്ച് പൊറിപ്പിക്കാറില്ല. എന്നിട്ടിപ്പോൾ അമ്ലേഷ്യം ബാധിച്ച പോലെ എല്ലാം മറന്ന് വന്നിരിക്കുന്നു, മഹത്തായ സന്ദേശവും കഴുത്തിൽ ഞാത്തിക്കൊണ്ട്. നന്ദി.